നിയമവിരുദ്ധമായി പണം നാട്ടിലേക്ക് അയക്കുന്നതും സ്വീകരിക്കുന്നതും വലിയ അപകടങ്ങളാണ് ക്ഷണിച്ചു വരുത്തുക. പ്രവാസികളെ സംബന്ധിച്ച് വിനിമയത്തിൽ ചെറിയ മൂല്യവർധന കണ്ടാണ് നിയമവിധേയമല്ലാതെ പണം അയക്കുന്നത്. റിവേഴ്സ് എന്ന പേരിൽ വിദേശത്ത് നിന്ന് ഇത്തരത്തിൽ പണം സ്വീകരിക്കുന്നതും അപകടമാണെന്ന് തിരിച്ചറിയുക. രേഖകളില്ലാതെ പണം അയക്കുന്നതും സ്വീകരിക്കുന്നതും ശിക്ഷാർഹമാണെന്ന് ബോധ്യമുണ്ടാവണം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നിയമാനുസൃതമല്ലാതെ ധനവിനിമയം ചെയ്യുന്ന ആളുടെ പശ്ചാത്തലം നമുക്കറിയില്ല. അതുകൊണ്ട് അത്തരം ആളുകളുടെ അനധികൃതമായി പണം ഏൽപ്പിച്ചവരും പിടിക്കപ്പെടാൻ സാധ്യത ഏറെയാണ്. അനധികൃതമായി അയച്ച പണം സ്വീകരിക്കുന്ന ആളും യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടതടക്കമുള്ള നിയമവിരുദ്ധമായ പണമാണോ നമുക്ക് കൈമാറിയതെന്ന് പിടിക്കപ്പെടുമ്പോൾ മാത്രമായിരിക്കും അറിയുക. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ നിരപരാധികളാണെങ്കിലും കേസിൽ ഉൾപ്പെടാൻ സാധ്യത കൂടുതലാണ്. സ്വന്തം സ്വത്തുക്കൾ വിൽപ്പന നടത്തിയോ ബാങ്കിൽ നിന്ന് വായ്പയെടുത്തോ ആയിരിക്കാം പണം അയക്കുന്നത്. പക്ഷേ നിയമവിരുദ്ധമായാണ് പണം അയക്കുന്നതെങ്കിൽ പിടിക്കപ്പെട്ടേക്കാം. അനധികൃതമായി അയക്കുന്ന പണം സ്വീകരിക്കുമ്പോൾ കള്ളനോട്ട് ഉൾപ്പെടാനും സാധ്യതയുണ്ട്. അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ വഴി അല്ലാതെ അജ്ഞാതരായ ആളുകളിൽ നിന്ന് പണം കൈപ്പറ്റരുത്. നീണ്ടകാലം പ്രവാസ ജീവിതം നയിച്ചിട്ടും നാട്ടിലേക്ക് നിയമാനുസൃതം പണം അയച്ചില്ലെങ്കിൽ അധികൃതർ ചോദ്യം ചെയ്യാൻ സാധ്യത ഏറെയാണ്. നാട്ടിൽ വീട് നിർമ്മിച്ചതും സ്ഥലം വാങ്ങിയതും കുടുംബത്തിൽ വിവാഹം നടത്തിയതും എങ്ങനെയെന്ന ചോദ്യം സ്വാഭാവികമാണ്. ചുരുക്കത്തിൽ നാട്ടിൽ കാര്യങ്ങളെല്ലാം നിർവഹിച്ചെങ്കിലും വിദേശത്തു നിന്ന് പണം വന്നതിനുള്ള രേഖകൾ ഉണ്ടാവില്ല.